പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും സ്വാഗതം ചെയ്യുന്നു Chanel amnosa-യിലേക്ക്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം മോബോക്രസി എന്നൊരു വിഷയമാണ്. ഇതിൽ പലർക്കും കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ, അതുപോലെ ആ മേഖലകളിലുള്ളവർക്കൊക്കെ ഇത് സുപരിചിതമാണ്. അല്ലെങ്കിൽ ജേർണലിസ്റ്റുകൾക്കും ഇതൊക്കെ അറിയാവുന്നതാണ്. എല്ലാ വിഷയങ്ങളും എല്ലാവർക്കും ഒരുപോലെ അറിയണമെന്നില്ലെങ്കിലും അറിയുന്ന കാര്യങ്ങൾ അന്യോന്യം ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. എൻ്റെ ശൈലി അതാണ്. ഇതിനെ ജനക്കൂട്ട ഭരണം എന്നാണ് അർത്ഥം. മോബ്, മോബോക്രാസി, ക്രാസിയോ, ക്രാസിയോസ്, ഇതൊക്കെ ഗ്രീക്ക് പദമാണ്. മോബ് എന്നുള്ള കൂട്ടമെന്നാണ്, അല്ലെങ്കിൽ കൂട്ടമന്ത്രിസഭയെന്നും ആധുനിക കാലത്ത് വിശേഷിപ്പിക്കാം. ലോകത്തിലെ ആദ്യത്തെ ഭരണകൂടം മോബോക്രാസി ആയിരുന്നു. എന്നുവെച്ചാൽ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടവരോ നിയമം എഴുതി വെച്ച നിയമപ്രകാരമുള്ള ഒരു ഭരണകൂടമോ മന്ത്രിസഭയോ ഒന്നും അല്ലായിരുന്നു ആ ലോകത്തിലെ ആദ്യത്തെ കൂട്ടമെന്ന് പറയുന്നത്. എല്ലാവരും ചേർന്ന് ഭരിച്ചു. ഇന്നും തമിഴ്നാട്ടിൽ അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ട്. നാട്ടുകൂട്ടം എന്നാണ് അവരതിന് പറയുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിലാണ് ആ രാജ്യം, ആ സ്ഥലമെങ്കിലും ഈ രാജ്യത്തിൽ വരുന്നതെങ്കിലും അവർ നാട്ടുകൂട്ടങ്ങൾ ചേർന്ന് കൊച്ചു കൊച്ചു തീരുമാനങ്ങളെടുത്ത് അതിൽ പരിഹരിക്കാൻ കഴിയാത്തതാണ് മറ്റ് പഞ്ചായത്തുകളിൽ മറ്റിൽ പോകുന്നത് പോലെ അന്നത്തെ ലോകത്തിലെ ആദ്യത്തെ ഭരണമായിരുന്നു ഈ മോബോക്രാസി എന്നുള്ളതിന് അടയാളമാണ് നാം പറഞ്ഞത്. അത് പ്രാകൃതവും ലിഖിതമല്ലാത്തായിരുന്നു. അതിൻ്റെ എഴുതപ്പെട്ട പ്രമാണങ്ങളില്ല, എന്താ ഏതാണെന്നൊന്നുമില്ല, എല്ലാവരും അഭിപ്രായം പറയും, എല്ലാവരും ചെയ്യുമായിരുന്നു. എന്നാൽ ഇതിന് മാറ്റം വന്നതാണ് രാജവാഴ്ച. ഈ മോബോക്രാസിയിൽ നിന്നും മാറ്റം വന്ന് രാജവാഴ്ച വരാൻ കാരണം ഒരു സ്ഥിരമായ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിക്കും ഒരു നായകൻ നേതൃത്വം ഉള്ളതാണ് ഈ രാജവാഴ്ചയ്ക്ക് കാരണമായത്. ജനത്തെ അങ്ങനെ അതിലേക്ക് കൊണ്ടുപോയതാണെന്നാണ് ശരി. അപ്പോ ഈ രാജവാഴ്ച എന്ന് പറയുന്ന ആബ്സല്യൂട്ട്ലി മോണോക്രാസിയാണ്. മോണോ എന്ന് വെച്ചാൽ ഏകം, ക്രാസിയോ ഏകാധിപത്യം. രാജാവ് ഒരു ഏകാധിപത്യമാകാൻ കാരണം കൂട്ടയോട്ടം പോലെ, കൂട്ടമന്ത്രിസഭ പോലെ എല്ലാവരും നിയമവാഴ്ച നടത്താൻ തുടങ്ങിയാൽ ആരാണ് നേതൃത്വം? ഇതിന് മാറ്റം വന്നത് രാജവാഴ്ച. ആ രാജവാഴ്ചയിൽ തന്നെ രാജാവ് ഏകാധിപത്യത്തിലേക്ക് വരാൻ കാരണം മോണോക്രാസി അല്ലെങ്കിൽ മോണോ ഏകമെന്ന ക്രാസി ഒരേക ഭരണത്തിലേക്ക് വരാൻ കാരണം അന്നത്തെ സാഹചര്യമായിരുന്നു. രാജാവ് എന്നതിന് അരജൻ, ഭൂപതി എന്നെല്ലാം മലയാളത്തിൽ പര്യായപദങ്ങളുണ്ട്.
ഭൂമിയുടെ പതി, ഈ ഹിന്ദുക്കൾ ഇന്ത്യക്കാർ പറയുന്നത് ഭൂമി ദേവി എന്നാണല്ലോ. അപ്പോൾ ഭൂമി ഭാര്യയും ഈ അധിപൻ, അതായത് ഭൂമി ദേവിയാണ്. അതുകൊണ്ട് ഭൂമിയുടെ പതി, പതി ഭർത്താവാണ്. ഒരു രാജ്യം, ഒരു സാമ്രാജ്യത്തിൻ്റെ അതിർത്തി എത്രയാണോ ആ രാജ്യവും രാജാവിൻ്റേത്, ആ രാജ്യത്തെ പ്രജകളും രാജാവിൻ്റേത്. രാജാവ് ഏകാധിപതിയായി ഭരിക്കാൻ ആരംഭിച്ചു. അത് പിന്നെ വളർന്ന് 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 സാമ്രാജ്യങ്ങളായി, ചക്രവർത്തിയായി. അത് കാലാന്തരത്തിൽ മാറ്റം വന്നത് നമ്മളെല്ലാം പഠിച്ച് മനസ്സിലാക്കിയത്, അതിനെക്കുറിച്ച് വിശദമാക്കേണ്ടതില്ല. അപ്പോൾ ഇതിൽ ഈ സർവാധിപതി എന്നാൽ മോശ വഴി ദൈവം നൽകിയ ഭരണഘടനയിൽ രാജാവ് ദൈവത്തിൻ്റെ മുകളിലല്ല, ദൈവത്തിൽ നിന്ന് താഴെയാണ്. അതാണ് യഹൂദ രാജ്യത്തെ പ്രത്യേകതയും മറ്റ് ഭൂമിയിലെ വംശങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏകാധിപത്യ സ്വഭാവം, മാർപ്പാപ്പ എല്ലാ അധികാരത്തിൽ അംശവടിയും കിരീടവും ഒക്കെ വെച്ച് ഒരു കൊച്ചു രാജാവായി മാത്രമല്ല, ലോകത്തിലൊരു കൊച്ചു രാജ്യമാണ് വത്തിക്കാൻ എന്ന രാജ്യത്തെ അധിപതിയൂടെയാണ് മാർപ്പാപ്പ അതാത് കാലങ്ങളിൽ. അതുകൊണ്ട് ഒരു രാജ്യത്തേക്ക് സന്ദർശിക്കുമ്പോൾ അദ്ദേഹം ഏതെങ്കിലും ഒരു സഭയുടെ വക്താവെന്ന നിലയിലല്ല, മറിച്ച് വത്തിക്കാൻ്റെ ഭരണാധികാരി എന്ന നിലയിലാണ് ലോകത്തിൽ ഇന്ത്യ ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിൽ വന്നത്. അതിന് കാരണം ഈ മോശ ദൈവം യഹൂദന് കൊടുത്ത പ്രമാണത്തിൽ രാജാവിനെ ദൈവത്തിൻ്റെ കീഴിലാണ് ആക്കിയിരിക്കുന്നത്. രാജാവ്, പുരോഹിതൻ, പ്രജകൾ. അതിൽ പുരോഹിതനാണ് രാജാവിനെ തിരഞ്ഞെടുക്കുന്നത്. ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം പ്രജകളിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുത്ത് അഭിഷേകം നടത്തി അഭിഷിക്തനാക്കുന്നതാണ് പുരോഹിതൻ. അപ്പോൾ ദൈവം, പുരോഹിതൻ, രാജാവ്, പ്രജ, ഇതാണ് ദൈവിക നിയമപ്രകാരമുള്ള ഭരണം. അല്ലെങ്കിൽ ഇസ്രായേലിലെ ഭരണം അങ്ങനെ ആയിരുന്നു എങ്കിൽ, ഇന്നത്തെ അല്ല, ഇന്ന് ജനാധിപത്യ വ്യവസ്ഥയാണെങ്കിൽ ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളിലും ദൈവത്തെക്കാൾ ഉപരിയാണ് പുരോഹിതൻ. പുരോഹിതനാണ് തീരുമാനിക്കുന്നത് ആരെ രാജാവാക്കണമെന്ന്. രാജാവിനെ അഭിഷേകം ചെയ്യുന്നതും പുരോഹിതനാണ്. മറ്റു കാര്യങ്ങൾ എല്ലാം തീരുമാനിച്ച് ചെയ്യുന്നതും പുരോഹിതനാണ്. പൗരോഹിത്യത്തിൻ്റെ അപ്രമാദിത്യമാണ് ജനങ്ങളെ മാനവികതയിലേക്കും അതിനെ തുടർന്ന് നൂറ്റാണ്ടുകളിലൂടെ ജനാധിപത്യത്തിലേക്കും മാറ്റിയത് എന്നും വഴിമാറി ചിന്തിക്കാൻ കാരണം ഈ മോണോക്രാസിയാണ്, ഏകാധിപത്യം.
പൗരോഹിത്യത്തിന്റെ ഏകാധിപത്യം എവിടെയൊക്കെ വളർന്നിട്ടുണ്ടോ അവിടെയൊക്കെ സഭ ശിഥിലമായിട്ടുണ്ട്, നശിച്ചിട്ടുണ്ട്. ജനങ്ങൾ മാറി ചിന്തിച്ചു. അങ്ങനെ മാനവികത വന്നു, അതിലൂടെ നവോത്ഥാനം വന്നു. 16-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ മാറ്റം ആധുനിക കാലത്ത് പുരോഹിതനും സഭയ്ക്കും യാതൊരു പ്രാധാന്യമില്ല. അത് തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ യൂറോപ്പിൽ പോവുകയോ ഇന്റർനെറ്റ് വഴിയോ നിങ്ങൾ പരിശോധിക്കുക. പുരോഹിതന്മാർക്ക് ഒരു വിലയുമില്ല, പള്ളി ആരും പോകുന്നില്ല, പല പള്ളികളും അടച്ചുപൂട്ടുന്നു, പുരോഹിതന്മാരുടെ വിലയില്ല. എന്തുകൊണ്ട്? പൗരോഹിത്യം തകരാൻ കാരണം ഏകാധിപത്യമാണ്. ദൈവമാക്കി വെച്ച വിശ്വസ്തന്മാർ അവർ ദൈവത്തെയും തള്ളിക്കളഞ്ഞു, ജനത്തെയും തള്ളിക്കളഞ്ഞു തോന്നിയതുപോലെ ജീവിക്കാൻ ആരംഭിച്ചപ്പോൾ അതിനെതിരെ ജനങ്ങൾ രംഗത്ത് വന്നത് മറക്കരുത്. ഞാൻ ഇതിൽ കൂടെ നിങ്ങളോടും പറയട്ടെ, ഏതവസ്ഥയിലാണ് ഏത് രാജാവായാലും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനം വിശ്വസ്തയോടെ അല്ലെങ്കിൽ ജനങ്ങൾ നിങ്ങളെ തള്ളിക്കളയും, മറക്കരുത്. ന്യായപ്രമാണം എന്നാൽ ഭൂമിയിലെ രാജവാഴ്ചയിൽ പുരോഹിതൻ രാജാവിനെ നിയന്ത്രിക്കും. കത്തോലിക്ക സഭയിൽ മോണോക്രസി ഞാൻ നേരത്തെ പറഞ്ഞു. അത് മാറണം. അത് മാറിയില്ലെങ്കിൽ അത് അവസാനം പുരോഹിതനും വത്തിക്കാനും മാത്രമേ കാണുള്ളൂ, ജനങ്ങൾ കാണുകയില്ല. ജനങ്ങൾ ജനങ്ങളുടെ വഴിക്ക് പോകും. മനസ്സിലായാൽ നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് അതിനെ തുടർന്ന് മറ്റ് എപ്പിസ്കോപ്പ സഭകളെ പോലെ തന്നെ പ്രൊട്ടസ്റ്റന്റ് സഭകളും അവസാനം പെന്തക്കോസ്തുകാരും അപ്രമാദിത്യം കൊണ്ട് പോകരുത്, പാസ്റ്റർമാർ വെല്ലുവിളിക്കാൻ നിൽക്കരുത്. വിശ്വാസികളില്ലെങ്കിൽ ഉപദേശിമാർ എന്ത് ചെയ്യും? ഉപദേശിയും വേണം, വിശ്വാസിയും വേണം, ആടും ഇടയനും പുരോഹിതനും പ്രവാചകനും സുവിശേഷകനും എല്ലാം ചേരുന്നതാണ് ആത്മീയ മണ്ഡലമെന്ന് മറക്കരുത്. ഇതിനൊക്കെ വിൽഖനം വരുത്തിയത് ഇതെല്ലാം കാരണമാണ്. അതിന്റെ മൂല കാരണത്തിലേക്കാണ് ഞാൻ വിവരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ AD 1215-ൽ ജൂൺ മാസം 15-നാണ് ഇംഗ്ലണ്ടിൽ ഇറങ്ങിയ നിയമസംഹിതയാണ് മാഗ്നാ കാർട്ട ലിബർട്ടം. അത് എഴുതിയത് ലാറ്റിൻ ഭാഷയിലാണ് എഴുതിയത്. അന്നത്തെ ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ജോൺ രണ്ടാമൻ രാജാവ് ഈ നിയമം അംഗീകരിച്ചു. എന്ന് വെച്ചാൽ രാജാവും നിയമത്തിന് അധീനനല്ല, രാജാവ് നിയമം പാലിക്കണം. ഞാൻ നിയമം പാലിച്ചെങ്കിൽ മാത്രമേ നിങ്ങളെയോട് ഉപദേശിക്കാൻ കഴിയൂ. ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ വന്നിട്ട് നിയമം പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകാൻ പറഞ്ഞ് എന്നെ പറയുകയില്ലേ? ഇപ്പൊ രാജാവായാലും പുരോഹിതനായാലും പ്രജയായാലും നിയമത്തിന്റെ ഉള്ളിൽ നിൽക്കണം. അതാണ് രാജ്യത്തിന്റെ സംരക്ഷണം വരുന്നത്.
US-ലെ ഭരണഘടനയിലും മാഗ്ന കാർട്ട വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം 12-ാം നൂറ്റാണ്ടിലുണ്ടായ മാഗ്ന കാർട്ട മാറ്റങ്ങൾ വന്ന് വന്ന് ആധുനിക കാലത്ത് നിലനിൽക്കാൻ കാരണം നിയമം എപ്പോഴും രാജ്യത്തെ വ്യക്തിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നിന്ന് മാറ്റം വരുമ്പോഴാണ് രാജ്യങ്ങളിൽ കലഹമുണ്ടാകുന്നതും വിപ്ലവം അല്ലെങ്കിൽ മാറ്റം, വിപ്ലവങ്ങളും മാറ്റങ്ങളുണ്ടായി. ഏതെല്ലാം മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായി, അദ്ദേഹം പരാജയപ്പെട്ടുവെങ്കിലും അതിൻ്റെ ധ്വനി ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇനിയും പല രാജ്യങ്ങളിലും ഇതുപോലെ വിപ്ലവങ്ങളുണ്ടാകും, മന്ത്രിസഭകൾ വീഴും, പുതിയ മന്ത്രിമാർ വരും, പുതിയ ഭരണങ്ങൾ വരും. മറക്കരുത്, ഇതെല്ലാം ആരംഭം മോണോക്രാസിയിൽ നിന്നും ജുഡീഷ്യറിയിലേക്ക് മാറി അവസാനം ജനാധിപത്യത്തിലേക്ക് നാം എത്തി നിൽക്കാൻ കാരണം. പക്ഷേ ഇന്നത്തെ ഇന്ത്യയിലെ ഭരണകൂടങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏകാധിപത്യ പ്രവണതയായി. ഇന്ന് ജനാധിപത്യത്തിന് യാതൊരു വിലയുമില്ലാതായി. അവർക്കിഷ്ടമുള്ളവരെ കൊണ്ടുവന്ന് അപ്പോയിൻ്റ് ചെയ്ത് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യിപ്പിക്കുന്നതല്ല ജനാധിപത്യം. ഇത് മോണോക്രാസിയാണ്. ഡെമോക്രസി ഇല്ലാതായി. എന്ത് ഈ മോണോക്രസി എന്നൊന്നോ ഡെമോക്രസി എന്നോ അറിയാത്ത രാഷ്ട്രീയ നേതാക്കളെ നിങ്ങൾ ചിന്തിക്കുക. ജനങ്ങൾ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ട് നമുക്കും ചിന്തിക്കാം, മാറി ചിന്തിക്കാം, മാറ്റങ്ങളുണ്ടാകട്ടെ, നമ്മുടെ രാജ്യവും നന്നായി വളരട്ടെ, നമ്മുടെ രാജ്യം ജനാധിപത്യത്തിലേക്കൊന്ന് മടങ്ങി വരട്ടെ, നേരായ വണ്ണം ഒരു സമൂഹം വാർത്തെടുക്കട്ടെ, വളരട്ടെ. അതിനിടയാക്കാം, നമുക്കൊന്നിച്ച് മുന്നേറാം.